ആ പാവം ചെറിയ കുഞ്ഞാണ്. എല്ലാവരും.
ആലപ്പുഴ കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിൽ കൊച്ചു കലാകാരിയോട് പോലീസിന്റെ ക്രൂരത. 10 വയസ്സുകാരി സ്റ്റേജിൽ വയലിൻ വായിക്കുന്നതിനിടെ പോലീസെത്തി ലൈറ്റും സൗണ്ടും ഓഫാക്കി പരിപാടി നിർത്തിച്ചു. തെക്കേ ചേരുവാരം ഉത്സവത്തിനോടനുബന്ധിച്ച് മലപ്പുറം സ്വദേശി ഗംഗാ ശശിധരൻ അവതരിപ്പിച്ച വയലിൻ പരിപാടിക്കിടെയാണ് സംഭവം. മരുതമലൈ മാമണിയെ മുരുകയ്യ എന്ന തമിഴ് പാട്ട് വയലിനിൽ വായിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞ് പേടിച്ച് വിറച്ച് നിർത്തുന്നത് വീഡിയോയിൽ കാണാം. പരിപാടി അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഉണ്ടായ പോലീസ് നടപടിയിൽ ഭക്തജനങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തി. വായിച്ചുകൊണ്ടിരിക്കുന്ന പാട്ട് പൂർത്തീകരിക്കാൻ പോലും പോലീസ് സമ്മതിച്ചില്ലെന്നും പ്രദേശവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ അനുവദിച്ച സമയം കഴിഞ്ഞു എന്നാണ് പോലീസിന്റെ വാദം. പോലീസിന്റെ അനാവശ്യമായ വല്യേട്ടൻ കളിക്കെതിരെ സോഷ്യൽ മീഡിയയിലും വ്യാപക പ്രതിഷേധം ഉയരുന്നുണ്ട്. ഈ സമയത്ത് ഒരു മയക്കുമരുന്നുകാരനെയെങ്കിലും പിടിക്കാനുള്ള ആർജവം കാണിച്ചിരുന്നെങ്കിൽ, പാവം കുഞ്ഞു കലാകാരി തുടങ്ങി നിരവധി പ്രതികരണങ്ങളാണ് വീഡിയോയ്ക്ക് താഴെ നിറയുന്നത്. വയലിൻ മാന്ത്രികതയാൽ ആസ്വാദകരെ വിസ്മയിപ്പിക്കുന്ന ഗംഗാ ശശിധരന് സോഷ്യൽ മീഡിയയിൽ ആരാധകരേറെയാണ്. അടുത്തിടെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ഗംഗ അവതരിപ്പിച്ച വയലിൻ കച്ചേരി സമൂഹമാധ്യമങ്ങളിൽ തരംഗമായി മാറിയിരുന്നു.